നമസ്കാരം. പതിരും കതിരും. ഹൃദയവും കണ്ണും തമ്മിൽ ഭയങ്കര വഴക്കായി. ഹൃദയം പറഞ്ഞു, കാണുന്നത് നീ, പക്ഷെ വേദന മുഴുവൻ എനിക്കാണ്. അപ്പോൾ കണ്ണുകൾ പറഞ്ഞു, നീ മൂലം എത്ര കണ്ണീരാണ് ഞാൻ ഒഴുക്കിയിരിക്കുന്നത്. ഇത് കേട്ട് രണ്ട് കവിളുകളും പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: ചെറ്റകളെ, നീ രണ്ടും കാരണം ഞാൻ എത്ര തല്ലു വാങ്ങിക്കൂട്ടി. നമ്മുടെ പാവം ഗോവിന്ദൻ്റെ അവസ്ഥയും ഇതുതന്നെയാണ്. ഓരോരുത്തരും ഉണ്ടാക്കി വെച്ചിട്ടുള്ളതിനെല്ലാം തല്ലുവാങ്ങേണ്ട അവസ്ഥയിലായി പാവം ഗോവിന്ദൻ. pinarayi vijayan എല്ലാം ഒപ്പിച്ചു വയ്ക്കും, അതിനനുസരിച്ച് ഗോവിന്ദൻ പ്രവർത്തിക്കും. ഒടുവിൽ കവിള് തിണർക്കുന്നത് ഗോവിന്ദൻ്റെ. ആദ്യം പിണറായി കവിളിന് പിടിച്ചുകൊണ്ട് പറഞ്ഞു, മൈക്ക് കാണുമ്പോൾ മേലാൽ വായ്ത്താളം അടിക്കരുത്. അതിനുശേഷം പി രാജീവും എളമരവും കൂടി രണ്ട് കൈക്കും പിടിച്ച് തിരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കാരണം nilambur പോയി. ഇപ്പോൾ ദേ p jayarajan പെടലയ്ക്ക് പിടിച്ചുകൊണ്ട് പറയുന്നു, ഒരു സാധാരണ പാർട്ടിക്കാരൻ പോലും പറയാത്ത തോന്നിയാസമല്ലേ ഈ ഗോവിന്ദൻ പറഞ്ഞതെന്ന്. ആർ എസ് എസുകാരുടെ വെട്ടുകൊണ്ട് വേദന ഇപ്പോഴും മാറിയിട്ടില്ല p jayarajan. ഗോവിന്ദൻ്റെ ശരീരത്തിന്നോളം ഒരു കൊതുക് കടിച്ചതിൻ്റെ പാട് പോലും കാണിക്കാനില്ല. ഗോവിന്ദൻ എങ്ങനെയോ പാർട്ടി സെക്രട്ടറിയായി. തന്നെ വിമർശിക്കാൻ ചങ്കൂറ്റമില്ലാത്ത മൊണ്ണകളെ പ്രധാന പദവികളിൽ അവരോധിക്കേണ്ടത് പിണറായി വിജയൻ്റെ ഒരാവശ്യമാണ്. പിണറായിയുടെ ചെയ്തികളുടെ എല്ലാം പാപഭാരം ഇപ്പോൾ mv ഗോവിന്ദൻ്റെ തലയിലായി. p jayarajan ഇതൊക്കെ എങ്ങനെ സഹിക്കും? ഒരുത്തൻ പൂരം കലക്കാൻ എ ഡി ജി പിയെ വിടുന്നു, മറ്റൊരുത്തൻ ജാവദേക്കർക്ക് ചായ തിളപ്പിക്കുന്നു. അതിനിടയിൽ അമ്പത് വർഷം മുമ്പ് ആർ എസ് എസിൻ്റെ കൂടെ കിടന്ന കാര്യം ഗോവിന്ദൻ പറയുന്നു. കാലക്കേട് കൊണ്ടോ എന്തോ ഇ p jayarajan ദില്ലിയിൽ ചെന്ന് ബി ജെ പിയിൽ ചേരാനിരിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് വന്ന ഒരു കോളാണ് എല്ലാം മാറ്റിമറിച്ചത്. ആ വിളി വന്നതും ജയരാജൻ ഉടുമുണ്ട് പോലും മാറ്റാതെ ഒറ്റ ഓട്ടമായിരുന്നു. ഈ കള്ളക്കമ്മികൾക്കിടയിൽ അല്പമെങ്കിലും നേരുള്ള ഒരു നേതാവ് p jayarajan മാത്രമാണ്. അയാൾ പാർട്ടിക്ക് വേണ്ടി തല്ലുവാങ്ങി വെട്ടുവാങ്ങി ബോംബുണ്ടാക്കി, കൊലക്കേസിൽ പ്രതിയുമായി. അങ്ങനെയുള്ള p jayarajan അല്പം ജ്വലിച്ചാൽ അതിൽ കുറ്റം പറയാനില്ല. ചൂടപ്പമാണെങ്കിൽ വെള്ളം കുടിച്ചാലെങ്കിലും കീഴോട്ടിറങ്ങിയേനെ. എന്നാൽ ഇത് ചുടുചേമ്പ് വിഴുങ്ങിയ അവസ്ഥയിലാണിപ്പോൾ ഗോവിന്ദൻ. മേലണ്ണാക്കിൽ ഒട്ടിപ്പിടിച്ചു. pinarayi vijayan തന്നെ ശാസിച്ചതായി വാർത്ത കൊടുത്ത മാതൃഭൂമിക്കും മനോരമയ്ക്കുമെതിരെ നിയമ നടപടിക്ക് നീങ്ങുമ്പോഴാണ് മനോരമ അടുത്ത വാർത്ത ഇന്ന് നൽകിയിട്ടുള്ളത്. പി ജയരാജനും ഗോവിന്ദൻ്റെ കഴുത്തിന് പിടിച്ചു. എല്ലാം ഒപ്പിച്ചു വെച്ച് അണ്ടർഗ്രൗണ്ട് പണികൾ മുഴുവൻ നടത്തിയ പിണറായിക്കെതിരെ ആരെങ്കിലും കമാന്നൊരക്ഷരം വിമർശിക്കുന്നുണ്ടോ? ഇല്ല. മുഖ്യമന്ത്രിയും താനും വിശദീകരിച്ചത് കൊണ്ട് ആ അധ്യായം ക്ലോസ് ആയി എന്ന് പറഞ്ഞ് മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റി വരികയായിരുന്നു ഗോവിന്ദൻ. അപ്പോഴാണ് p jayarajan വാതിൽ ചവിട്ടി തുറന്ന് കയറി ചെന്ന് രണ്ട് കാര്യം പറഞ്ഞത്.
കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ ഇതുപോലെ ഒരു സെക്രട്ടറി? വാക്കിൻ്റെ വ്യക്തത, നിലപാട്, ആശയ ഗാംഭീര്യം, ഭാഷാശുദ്ധി എന്നിവയെല്ലാം ഗോവിന്ദനെ കണ്ടുപഠിക്കണം. ഗോവിന്ദൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നവർക്ക് സംശയങ്ങളെ ഉണ്ടാകാറില്ല. എന്താ മാഷേ ഈ പറഞ്ഞ മഞ്ചീര ചിഞ്ചിതം എന്ന് ചോദിച്ചാൽ മാഷ് പറയും മഞ്ചീരമാകുന്ന ചിഞ്ചിതം. അതോടെ നമ്മുടെ സംശയമെല്ലാം തീരും. എന്നിട്ടൊരു ചോദ്യമുണ്ട്, എന്താ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പോൾ കേൾക്കുന്നവർ പറയും മനസ്സിലായി മനസ്സിലായി. എന്തു മനസ്സിലായിന്ന്? ഇതായിരിക്കും ഗോവിന്ദൻ മാഷിൻ്റെ ചോദ്യം. ഒന്നും മനസ്സിലാകില്ല എന്ന് മനസ്സിലായി എന്നായിരിക്കും കേൾക്കുന്നവരുടെ മറുപടി. കരിന്തിരി എരിഞ്ഞു തുടങ്ങുമ്പോൾ തിരി അല്പം കൂടി നീട്ടിയിട്ടാൽ കുറച്ചു നേരം കൂടി കത്തും. അതേ അവസ്ഥയിൽ എ കെ ജി സെൻറ്ററിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കരിന്തിരിയാണ് ഗോവിന്ദൻ. വല്ലപ്പോഴും ഇത്തിരി എണ്ണ കോരാൻ പിണറായി ഉള്ളതുകൊണ്ട് മാത്രം കെട്ടുപോകാതെ നിൽക്കുന്നു. നമ്പൂതിരിയുടെ വെട്ടത്ത് വാര്യരുടെ ഊണ എന്നതുപോലെ പിണറായിയുടെ തലവെട്ടം കാണുന്നത് കൊണ്ട് മാത്രമാണ് ഈ കമ്മ്യൂണിസം ഇങ്ങനെ ഉണ്ടുറങ്ങി തമ്മിൽ തല്ലാതെ കഴിയുന്നത്. അല്ലായിരുന്നെങ്കിൽ മൂന്നാം നിലയിൽ നിന്നും ഗോവിന്ദൻ ജനാല വഴിയും ജയരാജൻ ഗ്ലാസ് തകർത്തും താഴെ വന്നേനെ. എ കെ ബാലൻ മുകളിലത്തെ നിലയിലെ പൈപ്പിലൂടെ നിരങ്ങിയിറങ്ങേണ്ടി വന്നേനെ. പാർട്ടി സെക്രട്ടറി ആയതിൽ പിന്നെയാണ് ഞാൻ ചിരിച്ചു തുടങ്ങിയത് എന്ന് പറഞ്ഞയാളാണ് ഗോവിന്ദൻ. ഗോവിന്ദൻ്റെ ഭാര്യ പി കെ ശ്യാമളയാകട്ടെ ഒരു നഗരസഭയുടെ ചെയർപേഴ്സൺ ആയപ്പോഴേക്കും ഒരാളെ കാലപുരിക്ക് അയക്കാൻ കാരണക്കാരിയായി എന്ന ആക്ഷേപമുണ്ട്. അങ്ങനെ തട്ടിച്ചു നോക്കിയാൽ ഈ ഗോവിന്ദൻ മാഷ് എന്തൊരു പാവമാണ്. ഒരർത്ഥത്തിൽ സി പി എമ്മിൻ്റെ സെക്രട്ടറി ആയിരിക്കുക എന്നത് ഇത്ര വലിയ ഫലിതമായി മാറിയത് എങ്ങനെയാണ്? ദേശീയ സെക്രട്ടറി അതിലും വലിയ ഫലിതമായി മാറിയിരിക്കുകയാണ്. ഗോവിന്ദൻ ഇരുന്ന് ചിരിക്കുകയാണെങ്കിൽ ആരൂഢമുറയ്ക്കാതെ അലയുന്ന ആത്മാവിനെ പോലെ നടന്ന് ചിരിപ്പിക്കുകയാണ് എം എ ബേബി. ഒന്നാലോചിച്ച് നോക്കിയേ. എം എ ബേബിയെ ഇരുത്തിക്കൊണ്ടാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ നടൻ പ്രേംകുമാർ ആശാസമരവുമായി ബന്ധപ്പെട്ട് രോഷം പ്രകടിപ്പിച്ചത്. സർക്കാരിൻ്റെ നിലപാടിനെതിരെ രൂക്ഷമായി വിമർശനം പ്രേംകുമാർ നടത്തിയിട്ടും എം എ ബേബി സഖാവ് വേദനിപ്പിക്കുന്ന ഒരു ചിരി ചിരിച്ചതല്ലാതെ ഒരക്ഷരം മിണ്ടിയില്ല. കേട്ടിരുന്ന സജി ചെറിയാൻ വരാല് വഴുതും പോലെ സ്ഥലം വിട്ടു. തുടർഭരണം കൊതിച്ചിരിക്കുന്ന ഗോവിന്ദൻ മുഖ്യമന്ത്രിയാകുമെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. സകല വേദനകളും നമ്മൾ മറന്നേനെ. ശരിക്കും ഗോവിന്ദൻ ഉയിർ.